വാർത്തകൾ തുടരുന്നു. തൃശൂരിലെ മുളയം ചീരക്കടവ് പാടശേഖരത്തിലെ നെൽ കർഷകർക്ക് അത്താണിയാവുകയാണ് കൊഴുക്കുള്ളി നിത്യസഹായ മാതാ ചർച്ച്. കോവിഡും മഴയും പ്രതിസന്ധിയിലാക്കിയ കർഷകരുടെ നെല്ല് നശിക്കാതെ സംരക്ഷിക്കുകയാണ് ഇവിടെ.
മുളയം കൊഴുക്കുള്ളി പ്രദേശത്തെ പുഞ്ചകൃഷിക്കാർ നീണ്ട കാലത്തിനു ശേഷമാണ് ഇത്തവണ വ്യാപകമായി കൃഷിയിറക്കിയത്. നല്ല വിളവും ലഭിച്ചു. എന്നാൽ മെയ് അവസാന വാരത്തിലെ മഴ കർഷകരെ ആശങ്കയിലാക്കി. മഴ കൊള്ളാതെ നെല്ലുണക്കി സംരക്ഷിക്കുക എന്നത് വെല്ലുവിളിയായപ്പോഴാണ് കർഷകർ നടത്തറ പഞ്ചായത്തിനെ സമീപിച്ചത്. ആരാധനാലയങ്ങളുടെ പൂട്ടിക്കിടക്കുന്ന വിവാഹ സൽക്കാരങ്ങൾക്കും മറ്റുമുള്ള ഹാളുകൾ നെല്ലുണക്കാൻ ഉപയോഗിക്കാമെന്ന ആശയമാണ് കൊഴുക്കുള്ളി നിത്യസഹായമാതാ പള്ളിയിലേക്ക് വഴി തുറന്നത്.
ഇത് അന്നമാണ്. പ്രത്യേകിച്ച് കൊറോണ കാലത്ത് എന്തെങ്കിലും ശേഖരിക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ കിട്ടിയത് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് വളരെ വേദനയുള്ള കാര്യമായതുകൊണ്ടും നാട്ടുകാർക്ക് ഈ പള്ളി, ഇത് വാസ്തവത്തിലെ ഈ പള്ളി നാട്ടുകാരുടെ എല്ലാവരുടെയും കൂടിയുള്ള സഹകരണത്തിൽ, അത് ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ പ്രത്യേക വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പരിപൂർണ സഹകരണത്തിലാണ് ഈ പള്ളിയൊക്കെ പണിയപ്പെട്ടത്.
നെല്ല് മഴ കൊണ്ടാൽ കനം കൂടും. ഇതിനാൽ അരിമില്ലുകാർ നെല്ലെടുക്കുന്നതിന് വിസമ്മതമറിയിക്കുകയായിരുന്നു. ഈ വിവരം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചപ്പോഴാണ് പരിഹാരമാകുന്നത്.
ആ കർഷകർക്ക് വേണ്ടി ഏത് ഹോള് വേണമെങ്കിൽ, ഏറ്റവും വലിയ ഹോള് തന്നെ അവർക്ക് വേണ്ടി ഈ പ്രത്യേക കാലഘട്ടത്തിൽ, മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഈ ആരാധനാലയത്തിൻ്റെ ഹോള് വിട്ടു നൽകാമെന്ന് പള്ളി അധികൃതർ അറിയിക്കുകയുണ്ടായത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ പള്ളി വികാരിയും അതുപോലെ തന്നെ അതിൻ്റെ കമ്മിറ്റിക്കാരുമൊക്കെ ചെയ്തിട്ട് ഈ കോവിഡ് കാലത്ത് അവർ കർഷകർ അവർ അധ്വാനിച്ചുണ്ടാക്കിയ ആ കാർഷിക വിളയുടെ മൂല്യം നഷ്ടപ്പെടാതെ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലാണ് ആരാധന.
രാഷ്ട്രീയ മത മതിലുകൾക്കപ്പുറത്ത് കർഷകരുടെ സാമ്പത്തിക നഷ്ടവും ദുരിതവും കണ്ടറിഞ്ഞ് പൂട്ടിക്കിടന്ന പള്ളി ഹാൾ തുറന്നു നൽകുകയായിരുന്നു. അൻപത് ഏക്കറോളം വരുന്ന മുളയം ചീരക്കടവ് പാടശേഖരത്തിലെ കർഷകരും കേട്ടറിഞ്ഞവരുമെല്ലാം അന്നസംരക്ഷകരായ ദേവാലയ അധികൃതരെ അഭിനന്ദിക്കുകയാണിപ്പോൾ. ഷെക്കെയ്ന ന്യൂസിനു വേണ്ടി ക്യാമറമാൻ അരുണിനൊപ്പം തൃശൂരിൽ നിന്ന് ബിനോയ് ജോർജ്.